നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ വൈഭവ് സൂര്യവംശിയുടെ പ്രായം പതിനാല് വയസ്സും മുപ്പത്തിരണ്ട് ദിവസവും. പയ്യൻ പൊളിച്ചടുക്കി. തൻ്റെ I P എല്ലിലെ മൂന്നാമത്തെ മാത്രം ഇന്നിങ്സിൽ അവൻ സെഞ്ചുറി കുറിച്ചു, അതും മുപ്പത്തിയഞ്ച് പന്തുകളിൽ. ടി ട്വൻ്റി ക്രിക്കറ്റിലെ ഒരു ഇന്ത്യൻ താരത്തിൻ്റെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറിയാണത്. സാക്ഷാൽ ഹിറ്റ്മാനോടൊപ്പം ആ റെക്കോർഡ് പങ്കിടുന്നു. I P എല്ലിൽ അവൻ്റെ ഏറ്റവും വേഗത ഏറിയ സെഞ്ചുറി പിറക്കുമ്പോൾ I P എല്ലിൽ ഒരു ഇന്ത്യക്കാരൻ്റെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറിയാണത്. I P എല്ലിലെ തന്നെ എല്ലാവരുടെയും സെഞ്ചുറി എടുക്കുമ്പോൾ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ സെഞ്ചുറിയാണത്. മാത്രമല്ല, ടി ട്വൻ്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് അവൻ. ഇങ്ങനെ നിരവധി അനവധി റെക്കോർഡുകളാണ് ഒറ്റ ദിവസം കൊണ്ട് അവൻ സ്വന്തമാക്കിയിരിക്കുന്നത്. റെക്കോർഡുകൾ നമ്മൾ പ്രധാനപ്പെട്ടത് മാത്രം ഒന്ന് നോക്കുകയാണ്, പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഇപ്പം youngest ever to hit a T twenty ton, ആ റെക്കോർഡിലേക്ക് അവൻ എത്തിയിരിക്കുന്നു, പതിനാല് വയസ്സും മുപ്പത്തിരണ്ട് ദിവസവും. Second fastest ton in a Tata I P L, മുപ്പത്തഞ്ച് പന്തുകളിൽ നിന്ന്. അവൻ യൂണിവേഴ്സൽ ബോസ് ക്രിസ് ഗെയിലിന് മാത്രം പുറകിൽ. ക്രിസ് ഗെയിൽ മുപ്പത് മുപ്പത് പന്തുകളിൽ നിന്നാണ് സെഞ്ചുറി നേടിയത്. വൈഭവ് സൂര്യവംശി മുപ്പത്തഞ്ച് പന്തുകളിൽ നിന്നാണ്. ഇർഫാൻ പത്താന്റെ fastest ton by an Indian in Tata I P L എന്നുള്ള റെക്കോർഡ് തിരുത്തുകയാണ്. മുപ്പത്തേഴ് പന്തുകളിൽ നിന്നാണ് അദ്ദേഹത്തിന് സെഞ്ചുറി എങ്കിൽ മുപ്പത്തഞ്ച് പന്തുകൾ സെഞ്ചുറിയിലൂടെ ആ നേട്ടത്തിലേക്ക് ഇപ്പോൾ അവൻ എത്തിയിരിക്കുന്നു. മാത്രമല്ല, joint most sixes in a Tata I P L innings by an Indian. I P L ഇന്നിങ്സിൽ ഒരു ഇന്ത്യക്കാരൻ്റെ ഏറ്റവും കൂടുതൽ സിക്സറിന്റെ കണക്കിൽ അവൻ ജോയിന്റ് മോസ്റ്റ് ആയിട്ട് മാറുന്നു. പതിനൊന്ന് സിക്സറുകൾ ഇന്നലെ അവൻ അടിച്ചു. കഴിഞ്ഞില്ല. Highest boundary percentage in a Tata I P L ton. Oh Tata I P L സെഞ്ചുറിയിൽ റൺസിൽ highest boundary percentage വന്നത്, അത് റെക്കോർഡാണ്. തൊണ്ണൂറ്റി മൂന്ന് ശതമാനം അവൻ്റെ റൺസ് വന്നതും ബൗണ്ടറികളിലൂടെയായിരുന്നു എന്ന കാര്യം നോക്കുക. ഇന്നലെ അവൻ പ്ലെയർ ഓഫ് the match ആവുന്നു. I P L ചരിത്രത്തിൽ പ്ലെയർ ഓഫ് the match ആവുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ എന്ന റെക്കോർഡ് കൂടി അവൻ ഇട്ടിരിക്കുകയാണ്. അങ്ങനെ നിരവധി അനവധി റെക്കോർഡുകൾ അവൻ തകർത്തെറിഞ്ഞ ഒരു രാത്രിയാണ് കടന്നുപോയിരിക്കുന്നത്. അവൻ്റെ നിക് നെയിം നിങ്ങൾക്ക് കേൾക്കണോ? അവൻ്റെ വിളിപ്പേര് നിങ്ങൾക്ക് കേൾക്കണോ? അതിലുണ്ട് എല്ലാം. അതിങ്ങനെയാണ്, the boss baby. Yes, അവനൊരു ബോസ് ബേബി തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. Age just a number, records just a check list, future already happening. അതാണ് ഇപ്പോൾ അവൻ്റെ കാര്യത്തിൽ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.